വൈകുന്നേരം 4 മണിയായിരിക്കണു കേട്ടോ. അപ്പോൾ കാശി നല്ല ഉറക്കമാണ്. കണ്ണൻ വരാറായതുകൊണ്ട് ഞാൻ വേഗം എണീറ്റ് പോന്നു. എന്നിട്ട് വേഗം പാലൊക്കെ കാച്ചാന്ന് വെച്ചു. പിന്നെ ഒന്ന് സ്നാക്സ് എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് noodles ഇരിക്കുന്നുണ്ടായിരുന്നു. ടോപ്പ് രാമനാണ് കേട്ടോ. ഞാൻ മാഗിയേക്കാൾ കൂടുതൽ ഇതാണ് മേടിക്കാറ്. അപ്പോൾ ഇത് കണ്ണനും ഇത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലെ അമ്മ വന്നപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലുണ്ടാക്കിയതായതുകൊണ്ട് മൂന്നാലെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിക്കാൻ നേരം ഒന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. കടയിൽ നിന്ന് വാങ്ങണ വെച്ചാൽ ഇങ്ങനെ വെക്കില്ല കേട്ടോ, കയ്യോടെ കഴിക്കുകയെ. ഇതിപ്പോൾ വീട്ടിലുണ്ടാക്കിയതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി വെച്ച് വടയൊക്കെ പുറത്ത് വെച്ച് പാലൊക്കെ തിളച്ച് വരുമ്പോഴേക്കും കാശി എണീറ്റ് പോന്നു.
സങ്കടം വന്നേ,
നല്ല കരച്ചിലായിരുന്നു എന്നെ കാണാത്തതുകൊണ്ട്.
അമ്മയ്ക്ക് സങ്കടം വന്നേ.
അപ്പം കരഞ്ഞ് എണീറ്റ് പോന്നു കേട്ടോ. അപ്പം ഏതാണ്ട് കണ്ണൻ വരേണ്ട നേരമായിട്ടുണ്ട്.
ചേട്ടൻ വന്നോ? ഓ, ചേട്ടൻ വന്നോ?
അപ്പോൾ ചേട്ടനെ വിളിക്കാൻ, ചേട്ടനിപ്പോൾ വരുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ കരച്ചിലൊക്കെ നിർത്തി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
പോവാ നമുക്ക്. ഷൂ എവിടെ? വാ അവിടെ, അവിടെ ഷൂ ഇടണ്ടേ?
പുറത്തേക്ക് ഇറങ്ങുക പറഞ്ഞു കഴിഞ്ഞാൽ കാശിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. വലിയ ഇഷ്ടമാണ് പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ആദ്യമൊക്കെ പറഞ്ഞാൽ മുറ്റത്ത് കുറച്ച് നേരം നിൽക്കുക കളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെ അത് പോരാ. ഇപ്പം ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഗേറ്റ് തുറന്ന് റോഡിലിറങ്ങി നിൽക്കണം.
ഓ, എങ്ങടെ എന്താ വേണ്ടേ?
റോഡിലിറങ്ങി നിന്നാലും പോരാ, റോഡിലിറങ്ങി കഴിഞ്ഞാൽ അവൻ ഇറങ്ങി നടക്കണം.
അങ്ങോട്ട് പോണോ?
അങ്ങനെ കുറേ കാര്യങ്ങളായി. ഇപ്പോൾ കുട്ടി വലുതാവും തോറും കുട്ടിയുടെ കാര്യങ്ങളൊക്കെ മാറാൻ തുടങ്ങി, ഇഷ്ടങ്ങളൊക്കെ വലുതാവാൻ തുടങ്ങിയിട്ടുണ്ട്.
ചേട്ടൻ്റെ അടുത്തേക്ക് പോണോ? എന്നാ പോവാ നമുക്ക്.
ഇപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് ഈ നേരത്ത് കുറേ വണ്ടികളും എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഇറക്കി വിടാനായിട്ട് പറ്റില്ല. വേഗം വണ്ടികളൊക്കെ വരുന്നതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറേ നേരം അവിടെ കാത്തുനിന്നപ്പോൾ ചേട്ടൻ്റെ വണ്ടിയൊന്നും വന്നില്ല.
ആ, ഇതാ പാലച്ചാച്ച വന്നല്ലോ.
പക്ഷെ പാലച്ചാച്ചൻ വന്നു. പാലച്ചാച്ചൻ എന്നാണ് കേട്ടോ കാശി വിളിക്കുക.
പാല് മേടിച്ചോളൂ.
കണ്ണനും അങ്ങനെ തന്നെ വിളിക്കുക.
ചേട്ടൻ വരും ഇപ്പൊ സ്കൂള് വിട്ട്.
അങ്ങനെ പാല് വന്ന് നേരമായപ്പോൾ കാശിക്ക് സന്തോഷമായി.
ആ, വെയിറ്റ് ചെയ്യണം.
കാരണം പാലിൻ്റെ ബോട്ടിൽ മേടിക്കലും അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കലും കാശിയുടെ ഡ്യൂട്ടിയാണ്.
ആ, മേടിച്ചോളൂ.
അപ്പോൾ കയ്യോടെ അതങ്ങോട്ട് ചെയ്തു. എന്നിട്ട് ആദ്യം റോഡിൽ വന്ന് നിന്നു. ഞങ്ങൾ 2 നേരമായിട്ടാണ് കേട്ടോ പാല് മേടിക്കുക. രാവിലെ വരുന്ന പാല് വൈകിട്ടാണ് കാച്ചുക.
അയ്യോ, അതങ്ങനെ വെറുതെ പൊട്ടിച്ച് കളയരുത്.
അതുപോലെ വൈകിട്ട് വരുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കാച്ചുക. എന്താ വെച്ചാൽ രാവിലെ നേരത്തെ വരില്ല പാല്. അപ്പോൾ കുട്ടികൾക്ക് നേരത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് പാലുണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ തലേദിവസം വരുന്നത് പിറ്റേ ദിവസം രാവിലെ കാച്ചുന്നത്.
എണീക്കോ, എണീക്കോ ഇവിടുന്ന്, എണീക്കൂ.
അങ്ങനെ കണ്ണനെ കാത്തു നിന്ന് നിന്ന് കാണാണ്ടായപ്പോൾ വാശി പിടിച്ചു. അപ്പോൾ ഞാൻ വേഗം ഗേറ്റ് അടച്ചിട്ട് ഉള്ളിലേക്ക് കടന്നു കേട്ടോ.
ആ, ഇങ്ങനെ എണീക്കുക, എണീക്കോ.
ആ ഉള്ളിലേക്ക് കടന്നതിൻ്റെ ദേഷ്യമാണ് ഈ കാണുന്നത്. അവിടെ താഴെ അങ്ങോട്ട് കേടുന്ന് വാശി പിടിച്ച് അങ്ങോട്ട് കരയാണ് പുറത്തേക്ക് പോകാനായിട്ട്.
ഇപ്പൊ വരും ചേട്ടൻ, ഇപ്പൊ വരും. എണീക്കടി പാരുവോ.
കണ്ടില്ലേ, എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അവിടെ നിന്ന് എണീക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല.
അയ്യേ, നമ്മുടെ മുത്തല്ലേ, ചിച്ചിയല്ലേ, ഇവിടെയൊക്കെ പൊടിയാ.
അങ്ങനെ ചേട്ടൻ്റെ വണ്ടി വന്നു കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ വേഗം എണീറ്റ് റെഡിയായി. വേഗം ഓടുകയാണ് ചേട്ടൻ്റെ അടുത്തേക്ക്. ഈ ഗേറ്റ് തുറന്നു വെച്ചാൽ അവ അവൻ്റെ വഴിക്ക് ഓടിപ്പോയിണ്ടാവും. അത് കാരണം ഞാൻ ഗേറ്റ് അടച്ചിട്ട് ഉള്ളിൽ നിൽക്കുക ചെയ്തേട്ടോ.
ബാ,
അങ്ങനെ കണ്ണൻ വന്നപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. രാവിലെ പോയതല്ലേ, രാവിലെ തൊട്ട് കാണാണ്ടിരുന്നിട്ട് ഈ വെക്കേഷനിൽ മുഴുവൻ ഒപ്പം ഉണ്ടായിരുന്നിട്ടേ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് സ്കൂളിൽ പോയി കാണാണ്ടായപ്പോൾ കുട്ടിക്ക് വലിയ വിഷമമായിരുന്നു.
എവിടെ?
അങ്ങനെ ചേട്ടൻ വരിക പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കാശിക്ക്. അങ്ങനെ കണ്ണൻ വന്ന് സ്കൂളിലത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും കണ്ണൻ്റെ കുടയും ലഞ്ച് ബാഗും ഒക്കെ എടുത്ത് കൊണ്ടുവരാനായിട്ട് കാശിക്കൂട്ടനും.
അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു, വിശേഷമൊക്കെ പറഞ്ഞു. ഇത്രയേ ഉള്ളൂ വൈകുന്നേരം.